കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആകെ മൊത്തത്തിലൊരു മൂകതയാണ്. അത് എന്തുകൊണ്ടാണ് ഒരു പിടിയില്ല. നിങ്ങളും ചിലപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ കുറേ ഇരുന്ന് ആലോചിച്ചു. എനിക്കിങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പോയിന്റിൽ സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്ന് ആലോചിക്കുക, റീവൈൻഡ് ചെയ്തിട്ട് എന്താണ് കാരണം, എന്തുകൊണ്ടാകാം. ചിലപ്പോൾ ഉത്തരം കിട്ടും, ചിലപ്പോൾ ഉത്തരം കിട്ടില്ല. കാരണം പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടാത്തൊരു സാഹചര്യത്തിലാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പം അങ്ങനെ ഞാൻ ആലോചിച്ച് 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 കണ്ടെത്തി. അതായത് ഒന്നല്ലെങ്കിൽ പെട്ടെന്ന് വരുന്നൊരു അഡാപ്റ്റേഷൻ, എന്തെങ്കിലും കാരണം കൊണ്ട് വരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു അഡാപ്റ്റേഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് വരുന്നൊരു ചേഞ്ച് നിങ്ങളെ മെൻ്റലി ഡ്രെയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുവഴി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ ലൈഫ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആകാൻ സാധ്യത ഉണ്ടാകാൻ ഉള്ള പോസിബിലിറ്റി കണക്കിലെടുത്ത് ലൈഫ് ഒന്ന് മൊത്തത്തിലൊന്ന് അൾട്ടർ ചെയ്യാന്നൊക്കെ പറയില്ല, ആ ഒരു സ്കീമാണ് നടക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലപ്പോൾ അത് ക്ലാസ് തുടങ്ങുന്നതിൻ്റെ ആകാം, ചിലപ്പോൾ അത് ജോലിയിലുള്ള സ്ട്രെസ്സിൻ്റെ ആകാം. സ്ട്രെസ്സ് നമ്മൾ അഫക്റ്റ് ചെയ്യില്ല, എന്നാലും അതിൻ്റെ ആകാം, എന്തിൻ്റെ ആകാം. ഞാൻ പലരുടെയും ഇത് വെച്ചിട്ട് പറയുന്നത് കേട്ടോ.